VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പുക്കൂത്ത് GLP സ്കൂളിൽ സർഗസല്ലാപം പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സർഗവാസനകൾ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സർഗസല്ലാപം.
ഒരു വർഷമായി പുക്കൂത്ത് GLP സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന തനത് പ്രവർത്തനമായ വായിക്കാം വളരാം അമ്മയോടൊപ്പം പരിപാടിയുടെ ഭാഗമായാണ് സർഗസല്ലാപം നടത്തിയത്. വിദ്യാർത്ഥികളിലെയും രക്ഷിതാക്കളിലെയും രചനാപരമായ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സാഹിത്യകാരി യു.സി. ജിഷ മുഖ്യാതിഥിയായി. ഇവർ രചിച്ച മൂന്ന് പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് സമ്മാനിച്ചു.
നമുക്ക് കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ ഇത്തിരിയും കൂടി സ്വാധീനം കഥയാണെന്ന് തോന്നിയത് കൊണ്ടാണ്. കവിത എഴുതാം, പക്ഷെ കവിതയ്ക്കൊരു കുറേ നീണ്ട കവിതയായാൽ വായിക്കാൻ ആളുകൾക്ക് മടുക്കും. അപ്പൊ കവിതയ്ക്ക് എന്ത് ചെയ്യണം? ചുരുങ്ങണം. അതിന് ആശയം ചുരുക്കി നമ്മൾ കൊണ്ടുവരുമ്പോഴാണ് കവിതയിലേക്ക് മാറ്റാൻ കഴിയൂ. കഥയാകുമ്പോൾ നമുക്ക് അങ്ങനെയല്ല, എത്ര വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ലോകം കുറച്ചും കൂടി തുറക്കാം. അപ്പൊ അതുകൊണ്ടായിരിക്കണം കൂടുതൽ ഞാൻ ചെറുകഥയിലേക്ക് ശ്രദ്ധിച്ചത്. എന്നാ ചുരുക്കം ചില കവിതകളുണ്ട്, നീണ്ട കവിതകളൊക്കെ ഉണ്ട്. വലിയ വലിയ കവികൾക്കൊക്കെ ഇപ്പോൾ ONVയെ പോലുള്ളവരൊക്കെ എഴുതിയ കവിതകളൊക്കെ വലിയ തന്നെയാണ്.
ചടങ്ങിൽ സ്കൂൾ PTA president Kutteeri Abdul Nasar അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക K V. Madhavikutty, senior assistant P. Raveendran, SMC അംഗം ടി.കെ. റഹ്മത്തുള്ള, അധ്യാപകരായ കെ. മൃദുല, സന്ധ്യ, ലജു, ഫായിസ, ഷെരീഫ, അനുഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.